എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത് മനുഷ്യചരിത്രത്തിന്റെ തുടക്കം മുതൽക്കേയുള്ള തിരുവെഴുത്തുകളിൽ പറയുന്ന ഒരു വലിയ സംഘർഷത്തെക്കുറിച്ചാണ്. ശരിക്കും പറഞ്ഞാൽ ഒരു പ്രപഞ്ചയുദ്ധത്തിന്റെ കഥയാണിത്.
നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. കണ്ടില്ലേ, ബൈബിളിലെ ആദ്യത്തെ പുസ്തകത്തിൽ നിന്നുള്ള ഈ ഒരൊറ്റ വാക്യം. ഇതാണ് എല്ലാത്തിനും തുടക്കമിടുന്നത്. മനുഷ്യചരിത്രത്തിന്റെ തുടക്കത്തിൽ തന്നെ പ്രഖ്യാപിക്കപ്പെട്ട ഒരു വലിയ യുദ്ധത്തിനാണ് ഇവിടെ അരങ്ങൊരുങ്ങുന്നത്.
അപ്പോ ഇത് വെറുമൊരു തോട്ടത്തിന്റെ കഥയല്ല, മറിച്ച് രണ്ട് വിരുദ്ധ ശക്തികൾ തമ്മിലുള്ള തലമുറകളോളം നീണ്ടു നിൽക്കുന്ന ഒരു സംഘർഷത്തിന്റെ പ്രഖ്യാപനമാണ്. നന്മയും തിന്മയും തമ്മിലുള്ള ഒരു വലിയ പോരാട്ടത്തിന്റെ തുടക്കം അത് ഇവിടെ നിന്നാണ്.
അപ്പോ ഈ പ്രാരംഭ സംഘർഷത്തിൽ നിന്ന് തന്നെ രണ്ട് വ്യത്യസ്ത വഴികൾ രൂപപ്പെടുകയാണ്. തിരുവെഴുത്തുകൾ അത് വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ഒന്ന് സർപ്പത്തിന്റെ സന്തതികൾ അല്ലെങ്കിൽ പിശാചിന്റെ മക്കൾ, മറ്റൊന്ന് ആ സ്ത്രീയുടെ വാഗ്ദത്ത സന്തതിയുടെ വഴി.
ഈ സംഘർഷത്തിന്റെ അടുത്ത ഘട്ടം മനസ്സിലാക്കണമെങ്കിൽ നമ്മൾ ഉടമ്പടി എന്നൊരാശയം ആദ്യം മനസ്സിലാക്കണം. ഇവിടെ ഉടമ്പടി എന്ന് പറയുന്നത് ഒരു സാധാരണ കരാറല്ല, മറിച്ച് ഒരു വിവാഹ നിശ്ചയമായാണിതിനെ കാണുന്നത്. ഈയൊരു കാഴ്ചപ്പാട് ശരിക്കും രസകരമാണ്. കാരണം നിയമപരമായൊരു ഉടമ്പടിയെ അത് തികച്ചും വ്യക്തിപരമായ ഒന്നാക്കി മാറ്റുന്നു. ഒരു മണവാളനും അവന്റെ പ്രിയപ്പെട്ട മണവാട്ടിയും തമ്മിലുള്ളൊരു വാഗ്ദാനം പോലെ. അപ്പോ ഈ ബന്ധത്തിന്റെ ആദ്യത്തെ ശ്രമം നടന്നത് സീനായി പർവ്വതത്തിൽ വെച്ചാണ്. അവിടെ മണവാളൻ ദൈവവും മണവാട്ടി ഇസ്രയേൽ ജനവുമായിരുന്നു. പക്ഷേ ആ ഉടമ്പടി വ്യവസ്ഥകൾക്ക് വിധേയമായിരുന്നു. അവസാനം അത് പാലിക്കാൻ അവർക്ക് കഴിഞ്ഞുമില്ല.
യിരെമ്യാവ് പ്രവാചകന്റെ ഈ വാക്കുകൾ കേൾക്കുമ്പോൾ തന്നെ ആ ലംഘനത്തിന്റെ ഗൗരവം നമുക്ക് മനസ്സിലാക്കാമല്ലേ? ഇത് വളരെ പ്രധാനപ്പെട്ട ഒന്നായിരുന്നു. കാരണം ഇത് കൂടുതൽ ശക്തവും ശാശ്വതവുമായ ഒരു പുതിയ പരിഹാരത്തിന് വഴി തുറക്കുകയായിരുന്നു.
അപ്പോ ആദ്യത്തെ വാഗ്ദാനം ലംഘിക്കപ്പെട്ടു. അതുകൊണ്ട് തന്നെ പുതിയതും ഒരിക്കലും ലംഘിക്കാൻ കഴിയാത്തതുമായ ഒരു ഉടമ്പടി ആവശ്യമായി വന്നു.
ഇതാണ് കഥയിലെ ഏറ്റവും നിർണായകമായൊരു വഴിത്തിരിവ്. ഉൽപ്പത്തിയിൽ പ്രവചിക്കപ്പെട്ട ആ രക്ഷകൻ ചരിത്രത്തിലേക്ക് കടന്നുവന്ന് ഈ വലിയ സംഘർഷത്തിൽ ഇടപെടുകയാണ്. ഇവിടെയാണ് പഴയതും പുതിയതും തമ്മിലുള്ള പ്രധാന വ്യത്യാസം. പുതിയ ഉടമ്പടി എന്നത് പഴയതിന്റെ ഒരു അപ്ഡേറ്റ് മാത്രമല്ല, അത് സ്വഭാവത്തിലും ശക്തിയിലും തികച്ചും പുതിയ ഒന്നാണ്. മൃഗങ്ങളുടെ രക്തത്തിനു പകരം ക്രിസ്തുവിന്റെ രക്തം, കൽപ്പലകകൾക്കു പകരം മനുഷ്യഹൃദയങ്ങൾ. അപ്പോ ഇതിലെ പ്രധാന ആശയം ഇതാണ്. സഭ ഇപ്പോൾ വിവാഹനിശ്ചയം കഴിഞ്ഞ മണവാട്ടിയുടെ സ്ഥാനത്താണ്. അന്തിമ വിവാഹത്തിനായി, അതായത് മണവാളന്റെ മടങ്ങിവരവിനായി കാത്തിരിക്കുന്ന മണവാട്ടി.
മണവാളന്റെ ആത്യന്തികമായ ത്യാഗത്തിനും വിജയത്തിനും ശേഷം ശത്രുവിന്റെ തന്ത്രങ്ങൾക്കും മാറ്റം വന്നു. യുദ്ധത്തിന്റെ വേദി തന്നെ മാറുകയാണ്. ഈ ഒരു ക്രമം വളരെ നിർണായകമായ ഒരു മാറ്റമാണ് കാണിക്കുന്നത്. മണവാളനെ സ്വർഗത്തിൽ നേരിട്ടാക്രമിക്കാൻ കഴിയാതെ വന്നപ്പോൾ സർപ്പം തന്റെ മുഴുവൻ ക്രോധവും ഭൂമിയിലുള്ള മണവാട്ടിക്ക് നേരെ, അതായത് സഭയ്ക്ക് നേരെ തിരിച്ചുവിടുന്നു.
അങ്ങനെ ഭൂമിയിലെ യുദ്ധം ആരംഭിക്കുകയാണ്. ഈ പുരാതന പ്രപഞ്ച സംഘർഷത്തിന്റെ മുൻനിരയിൽ ഇപ്പോ നിൽക്കുന്നത് സഭയിലെ ഓരോ വിശ്വാസികളുമാണ്. അപ്പോ ഇത്രയും കാലം നീണ്ടുനിന്ന ഈ വലിയ കഥയുടെ അവസാനം എന്തായിരിക്കും? എങ്ങനെയായിരിക്കും ഇതിനൊരവസാനം വരുന്നത്? തിരുവെഴുത്തുകൾ ചൂണ്ടിക്കാണിക്കുന്നത് മണവാട്ടിയുടെ ഒരുക്കത്തെ ആശ്രയിച്ചിരിക്കുന്ന ഒരു അന്തിമ വിജയത്തിലേക്കാണ്. സർപ്പത്തിനെതിരായ ഈ യുദ്ധത്തിന്റെ അവസാന ഘട്ടങ്ങളിൽ വിശ്വാസികളുടെ, പ്രത്യേകിച്ച് വിശ്വാസത്തിനു വേണ്ടി ജീവൻ ബലിയർപ്പിക്കുന്ന രക്തസാക്ഷികളുടെ പങ്ക് എത്രത്തോളം വലുതാണെന്ന് ഇത് വ്യക്തമാക്കുന്നു. ഈ വാക്യം ശരിക്കും നമ്മളെ ആഴത്തിൽ ചിന്തിപ്പിക്കുന്ന ഒന്നാണ്, അല്ലേ? അതായത് അന്ത്യം വരുന്നതിനു മുൻപ് ത്യാഗം പൂർത്തിയാക്കേണ്ട രക്തസാക്ഷികളുടെ ഒരു നിശ്ചിത എണ്ണമുണ്ട്. ഈ സംഖ്യ വെറുമൊരു പ്രതീകം മാത്രമല്ല, അത് പൂർത്തിയാകേണ്ട ഒരവസാന വ്യവസ്ഥയായിട്ടാണ് ഇവിടെ അവതരിപ്പിക്കുന്നത്. അത് പൂർത്തിയാകുമ്പോൾ മാത്രമേ അടുത്ത ഘട്ടത്തിലേക്ക് കടക്കുകയുള്ളൂ. അപ്പോ ആ രക്തസാക്ഷികളുടെ എണ്ണം പൂർത്തിയാകുന്നത് മണവാട്ടി അന്തിമ വിവാഹത്തിനായി പൂർണ്ണമായി ഒരുങ്ങി എന്നതിന്റെ അടയാളമാണ്. അവളുടെ നീണ്ട കാത്തിരിപ്പ് അവസാനിക്കാറായി എന്നതിന്റെ സൂചന. ഇതാണ് ഉൽപ്പത്തിയിൽ തുടങ്ങിയ ആ വലിയ കഥയുടെ പരിസമാപ്തി. ശത്രുവിന് സമ്പൂർണമായ പരാജയവും ന്യായവിധിയും മണവാളനും മണവാട്ടിക്കും എന്നേക്കുമായി ഒന്നിച്ചു ചേരാനും സാധിക്കുന്നു. സംഘർഷം തീർന്ന് സ്നേഹം വിജയിക്കുന്നു. ഈ വിശകലനത്തിലൂടെ നമ്മൾ ആ പ്രപഞ്ച സംഘർഷത്തിന്റെ ഒരു പൂർണ്ണചിത്രം കണ്ടു. പക്ഷേ ഇത് അവസാനിക്കുന്നത് ഇന്നത്തെ വിശ്വാസികളുടെ പങ്കിനെക്കുറിച്ച് വളരെ പ്രസക്തമായൊരു ചോദ്യം നമ്മളോട് തന്നെ ചോദിച്ചുകൊണ്ടാണ്. എന്താണ് ആ ഒരുക്കം? അത് ഓരോരുത്തരും ചിന്തിക്കേണ്ട ഒന്നാണ്.